പീരുമേട് 55-ാം മൈലിന് സമീപം വാഹനാപകടത്തിൽ കൊല്ലപ്പെട്ട തോമസ് എന്ന വ്യക്തിയെ ഇടിച്ചിട്ട വണ്ടിപ്പെരിയാർ ചുരക്കുളം സ്വദേശി വിഘ്നേഷ് 32-നെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് വിട്ടയച്ചു. ഒക്ടോബർ മാസം 22-ാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷം റോഡിലേക്ക് നടക്കാൻ പോയ തോമസ് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും തിരിച്ചെത്താതെ വന്നതോടെ വീട്ടുകാർ അന്വേഷിച്ചിറങ്ങിയപ്പോൾ റോഡരികിൽ പുല്ലുകൊണ്ട് മൂടിയ നിലയിൽ അവശനിലയിൽ തോമസിനെ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് ബന്ധുക്കൾ പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. വാഹനമിടിച്ചാണ് തോമസിന്റെ മരണം സംഭവിച്ചത് എന്ന് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നെങ്കിലും ഏത് വാഹനമാണ് ഇടിച്ചത് എന്ന് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി പീരുമേട് സർക്കിൾ ഇൻസ്പെക്ടർ OV ചന്ദിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം CCTV കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് വണ്ടിപ്പെരിയാർ ചൊരക്കുളം സ്വദേശി വിഘ്നേഷ് ഓടിച്ചിരുന്ന ചുമല ടാറ്റാ സുമോയാണ് അപകടത്തിന് കാരണമായത് എന്ന് കണ്ടെത്താൻ കഴിഞ്ഞു. വാഹനം കഴിഞ്ഞ ദിവസം ചുരക്കുളം ടീ ഫാക്ടറിക്ക് മുമ്പിൽ നിന്നും കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. എന്നാൽ വിഘ്നേഷിനെ കസ്റ്റഡിയിലെടുത്തിരുന്നില്ല. ഇന്ന് വൈകുന്നേരം 5 മണിയോടെയാണ് വിഘ്നേഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സ്റ്റേഷൻ ജാമ്യം ലഭിക്കാവുന്ന കുറ്റമായതിനാൽ മൊഴി രേഖപ്പെടുത്തി സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തു. സംഭവത്തെക്കുറിച്ച് പീരുമേട് പോലീസ് പറയുന്നതിങ്ങനെ: അന്നേ ദിവസം വിഘ്നേഷ് കരടിക്കുഴിയിലെ ഭാര്യ വീട്ടിലേക്ക് വരികയായിരുന്നു. ഈ സമയം മദ്യലഹരിയിലാണ് വിഘ്നേഷ് വാഹനം ഓടിച്ചിരുന്നത്. കനത്ത മൂടൽ മഞ്ഞായിരുന്നാലും വഴിയരികിൽ നിന്ന തോമസിനെ കാണാൻ കഴിഞ്ഞിരുന്നില്ല. ഇതേസമയം വിഘ്നേഷിന്റെ വാഹനം തോമസിനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഇപ്രകാരമാണ് വിഘ്നേഷ് മൊഴി നൽകിയിട്ടുള്ളത് എന്നും പോലീസ് പറയുന്നു. മരണത്തിൽ കൂടുതൽ ദുരൂഹതകളുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. News bureau, Peermade live.